അതെ, പുത്തൻ പുതിയ വീട് ദാ ഈ കാണുന്ന ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു കിടിലൻ ഒരു വീട്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്ന എവിടെ അറിയാം നിങ്ങൾക്ക്? നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്ത് നിന്ന് വെറും ആറ് കിലോമീറ്റർ മാത്രം മാറിയിട്ട് ചായോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കാണുന്ന പന്ത്രണ്ട് സെന്റ് സ്ഥലവും അതിനകത്ത് ദാ ഈ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു കിടിലൻ ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണ. ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീഡിയോസ് എല്ലാം പ്രോപ്പർട്ടി സെയിൽ ചെയ്യാണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിലുണ്ട് എളുപ്പം വിളിച്ചോളിട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി സൗകര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ആയിക്കോട്ടെ, നമ്മൾ ഈ പ്ലോട്ട് വരും നമ്മളെ ചായോത്തുനിന്ന് വെറും നടക്കാൻ ദൂരത്തിൽ അര കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ പഞ്ചായത്ത് വരുന്നത് കിനാനൂർ കരിന്തളം പഞ്ചായത്താണ്. വില്ലേജ് വരുന്നത് കിനാനൂർ വില്ലേജിലും പെട്ട സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഈ കാണുന്ന വീടാണ് നമുക്കിന്ന് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഫ്രണ്ട് തന്നെ നോക്കിയാൽ നിങ്ങൾ ചുറ്റുഭാഗവും മതിലെല്ലാം കെട്ടി ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പന്ത്രണ്ട് സെന്റ് സ്ഥലം മൊത്തം ഇതേമാതിരിക്ക് മതിലെല്ലാം കെട്ടിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഗേറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. വലിയ വലിയ ഗേറ്റ് തന്നെയാണ്, സ്ലൈഡിങ് ഗേറ്റ് ആണ് വെച്ചിട്ടുള്ളത്. ഏത് വണ്ടി വേണമെങ്കിലും കാറോ ജീപ്പോ എല്ലാ വലിയ വണ്ടി വരെ വരാൻ സൗകര്യത്തിനുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാക്കണേ തൊട്ടടുത്ത് തന്നെ ഒരുപാട് വീടുകളുണ്ട്. ഒക്കെ പുതിയ പുതിയ വലിയ വലിയ വീടുകളാണ്. ചുറ്റുപാടും ഇഷ്ടംപോലെ വീടുകളുണ്ട്. സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ.
നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ഇതാണ്. ഇത് ഇവിടുന്ന് ഇവിടുന്ന് തുടങ്ങിയിട്ട്
അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതാക്കണേ ഏകദേശം ആ ആ ഒരു അറ്റം വരെയാണ് ഈ മതിൽക്കെട്ട് കാണുന്നിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് എൻഡ് വരുന്നത് കേട്ടോ. അപ്പൊ ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. സമചതുരമായിട്ട് അലുവാ കഷ്ണമായിട്ട് നല്ല നല്ല പറയാൻ നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അലുവാ കഷ്ണമായിട്ട് മുറിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആദ്യമാർക്കുള്ള പ്ലോട്ടാണ്, കിടിലൻ പ്ലോട്ട്. ഇനി ഇങ്ങോട്ട് വരും നിങ്ങൾ, ബാക്കി ഡീറ്റെയിൽ കാണിച്ചാൽ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ് ഇതാക്കണേ മിറ്റമൊക്കെ ഫുള്ള് ഇന്റർലോക്കാണ്. ഫുള്ള് കംപ്ലീറ്റ് ഇന്റർലോക്കെല്ലാം ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് വീടിന്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതാക്കണേ ഫ്രണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു ഗാർഡൻ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഫുള്ള് പച്ചപ്പ് നല്ല പുല്ലൊക്കെ പിടിപ്പിച്ചിട്ട് ചെടികളെല്ലാം വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തും ഇവിടെ നല്ലൊരു ഗാർഡൻ ഈ ഒരു സൈഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വണ്ടികളൊക്കെ ഏത് വണ്ടി വേണമെങ്കിലും വലിയ വണ്ടി അടക്കം നേരെ പോർച്ചിൽ കൊണ്ടുപോയി നിർത്താൻ സൗകര്യത്തിനുള്ള വലിയ പോർച്ച് തന്നെയാണ്. അതുപോലെ നമുക്ക് ഇതാക്കണേ വീടിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, നല്ലൊരു ബോക്സ് ടൈപ്പിലാണ് ഈ ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗം പണി തീർത്തിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതിന്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ ഒന്ന് കണ്ടില്ലേ നിങ്ങൾ? അതിനെന്താ പറയുക, നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ ആ ഒരു എടുപ്പ് കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു പെയിന്റിങ്ങും അതിൻ്റെ ആ ഒരു എടുപ്പ് എത്രത്തോളം എന്നുള്ളത് കാണുന്നുണ്ട് നിങ്ങൾ. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇനി ഇങ്ങോട്ട് വരും നിങ്ങൾ. ഫുള്ള് ലൈറ്റും സിസ്റ്റം എല്ലാ സംഭവങ്ങളും പിടിപ്പിച്ചിട്ടുണ്ട്. ഇന്റീരിയർ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് എല്ലാ അലങ്കാര ചെടികളൊക്കെ നടാനുള്ള ആ ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ചെടികളൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഈ ഒരു ഭാഗത്ത് നടാനുള്ള ആ ഒരു ഗ്യാപ്പൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിക്കാണ് വീട് പണിതിട്ടുള്ളത് കേട്ടോ. സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ ഓപ്പൺ സിറ്റ് ഔട്ട്, അതിന് ചേർന്ന വീടിന്റെ ഈ ഒരു പെയിന്റും ഈ ഒരു ടൈലും കാര്യങ്ങളൊക്കെ വളരെ മാച്ച് ആയിട്ടുള്ള ഇതാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നമുക്ക് ടൈലിന്റെ ഒക്കെ കളർ ഉണ്ട് കണ്ടില്ലേ നിങ്ങള്? നല്ല രസമുള്ള ടൈൽ കേട്ടോ. ഫ്രണ്ടിൽ കണ്ടില്ലേ ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു പെയിന്റും സംഭവങ്ങളൊക്കെ. അതുപോലെ രണ്ട് ജനൽ വരുന്നുണ്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക്, രണ്ട് കള്ളിയുള്ള രണ്ട് ജനൽ വരുന്നുണ്ട്. ഇനി ഫ്രണ്ട് ഡോർ ഇങ്ങോട്ട് നോക്കി, ഫുള്ള് മരത്തിന്റെ അതിലാണ് വീടിന്റെ ജനല്, വാതില്, കട്ടില സംഭവങ്ങളൊക്കെ പണി തീർത്തിട്ടുള്ളത്. ഡബിൾ ഡോറ് ആണ് വെച്ചിട്ടുള്ളത്. ഈ സംഭവമൊക്കെ തേക്ക് പ്ലാവ് പോലത്തെ മരങ്ങളിലാണ് ഫർണിച്ചർ ഐറ്റംസ് എല്ലാം ഉള്ളത് കേട്ടോ. ഇനി വരും നമുക്ക് അകത്തേക്കൊന്ന് പോയേക്കാം. പുറത്ത് നമ്മൾ കാണുമ്പോൾ ഉള്ള അതിൻ്റെലേറെ രസമാണ് അകത്തേക്കൊണ്ട് വരുമ്പോൾ.
നല്ല സൈലന്റ് അല്ലേ?
കൂളായിട്ട് നല്ല, അതെ നല്ല തണുപ്പ്,
നല്ല നല്ലൊരു തണുപ്പും അല്ലേ? പുത്തൻ പുതിയ വീട്, പുതുമണാണ് മാറിയിട്ടില്ലല്ലോ അതിന്റെ.
അതെ പെയിന്റിന്റെ മണം പോലും മാറിയിട്ടില്ല, അത്രയ്ക്ക് കിടിലനാണ്. ഇങ്ങോട്ട് നോക്കി ഈ ഒരു ഭാഗത്തുള്ള പെയിന്റ് നോക്കി നല്ല രസമുണ്ട്. ഇതിന്റെ ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുള്ള കളറ് പെയിന്റും കാര്യങ്ങളൊക്കെ. ഈ കാണുന്നത് ടി വി യൂണിറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് നോക്കിക്കേ, വളരെ നല്ല രീതിക്കാണ് ഇതിന്റെ ടി വി യൂണിറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഈ ഭാഗത്തുണ്ട്. ഇവിടെ ഒരു നാലെണ്ണം നാല് കള്ളി സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇവിടെ നമുക്ക് സ്പീക്കറോ സംഭവങ്ങളൊക്കെ വെക്കാനുള്ള ഒരു തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു ഭാഗത്തോട്ട് നോക്കിക്കേ, ഇവിടെ നല്ലൊരു ഷെൽഫ് വരുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഗ്ലാസ് എല്ലാം ഇട്ട് സ്ലൈഡിങ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഷെൽഫായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പൂജാ സ്റ്റാൻഡായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. കണ്ടില്ലേ സ്വിച്ച് ബോർഡൊക്കെ നോക്കിക്കേ, നല്ല നല്ല ക്വാളിറ്റി സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഹാളെന്നുള്ള സംഭവങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് രണ്ട് ഭാഗത്തും രണ്ട് ജനൽ വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? നല്ല നല്ലൊരു പ്രകാശം ഉണ്ട് അല്ലേ?
അതെ
ഉള്ളിൽ കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അല്ലേ?
അതെ ഒരു പോസിറ്റീവ് എനർജി. പിന്നെ ഇത് നോക്കിയേ, സീലിംഗ് വർക്ക് കണ്ടില്ലേ, ഫുള്ള് സീലിംഗ് വർക്ക് എല്ലാം കഴിഞ്ഞ് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹാളിന്ന് അടുത്ത നമുക്ക് കാണാനുള്ള ഇങ്ങോട്ട് വരികൾ, അടുത്ത കാണാൻ നമുക്ക് ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വന്ന് നോക്കി. ഡൈനിങ് ഹാളൊക്കെ ഡൈനിങ് ഹാളൊക്കെ വലിയ ഡൈനിങ് ഹാളാണ് കേട്ടോ. ഒരു അഞ്ചാറ് ആൾക്ക് ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള വലിയൊരു മേശ, വലിയൊരു ടേബിൾ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്പേസ് എന്നാലും വരും കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോഴുള്ള ആ ഒരു സൗകര്യം കണ്ടില്ലേ, നിങ്ങൾ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വീടിന്റെ എല്ലാ വർക്കും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്, മനോഹരമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു വാഷ് ബേസിനൊക്കെ വരുന്നുണ്ട്, വാഷിംഗ് ഏരിയ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു മിറർ ഒക്കെ ആയിട്ടുള്ള കണ്ണാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട്. ഫാബ്രിക്കേഷൻ വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ നോക്കിയാണ് എന്താ ഭംഗി വീടിന്റെ അകത്ത്. ഇനി നമുക്ക് ഈ ഒരു വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഒരു റൂം ഈ ഭാഗത്താണ് വരുന്നത്, രണ്ടാമത്തെ റൂം ഇവിടെയാണുള്ളത്. പിന്നെ നമുക്ക് മൂന്നാമത്തെ റൂം ഇതേ ഈ ഒരു ഭാഗത്താണ്, ഈ സൈഡിലാണ് മൂന്നാമത്തെ റൂം വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് കാണാനുള്ളത് ഇതാക്കണം, ഈ ഭാഗത്താണ് അടുക്കള വരുന്നത്. ഇനി നമുക്ക് റൂമുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പൊ ആദ്യത്തെ റൂം ഇതാ ഇങ്ങോട്ട് വരി, ഇത് കാണാം നമുക്ക്.
നമ്മളിങ്ങോട്ട് വരുമ്പോൾ ദാ ഈ നിൽക്ക് നിൽക്ക് ഈ ഡോറ് കണ്ട് നിങ്ങൾ, ഇതൊക്കെ മരത്തിനാണ്. ഇതിൻ്റെ ഈ ഡിസൈൻ നോക്കി, നല്ല ഭംഗിയുള്ള ഡോറ് കേട്ടോ, കണ്ടില്ലേ? ഇനി ഇങ്ങോട്ട് വരും. റൂമിലേക്ക് വരുമ്പോൾ റൂമൊക്കെ വലിയ വലിയ റൂമാണ്. ജനലുണ്ടല്ലോ നിങ്ങൾ, നല്ല വെളിച്ചമാണ് അകത്ത്. നമുക്ക് ഈ ഭാഗത്ത് രണ്ട് കള്ളി ജനലുണ്ട്, ഇപ്പുറത്തുണ്ട് രണ്ട് കള്ളി ജനൽ, ഇവിടെ ഒരു മൂന്ന് കള്ളി ജനലുണ്ട്. ഇവിടെ നമുക്ക് ജനലൊക്കെ ഇടയ്ക്ക് വേണമെങ്കിൽ കാ അകത്തോട്ട് കാറ്റ് കടക്കുന്ന രീതിയിൽ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ പകലൊക്കെ തുറന്നിടൊക്കെ ചെയ്യാം. അത്യാവശ്യം റൂമിലാണെങ്കിലും ഹാളിലാണെങ്കിലും മൊത്തത്തിൽ ലൈറ്റും വെളിച്ചമൊക്കെ കടക്കുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ സ്വിച്ച് ബോർഡ് ഉണ്ടല്ലേ ഇവിടെ നോക്കി.
എല്ലായിടത്തും വേണ്ട വിധത്തിൽ എല്ലാ സ്വിച്ചും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. പിന്നെ ഇതാക്കണേ, ഇനി നമ്മൾ നമുക്ക് ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ബാത്റൂമിൻ്റെ ഒക്കെ ഡോറും കൂടെ നോക്കിയാ നിങ്ങൾ, ഏതാ മുതല് കണ്ടോ, നല്ല നല്ല മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. നോക്ക്, ബാത്റൂമിൻ്റെ ടൈലുണ്ട്. നിങ്ങൾ നോക്കിയാ നിങ്ങൾ ചങ്കളെ, ബാത്റൂമിൻ്റെ ടൈൽ ഏതാ മുതൽ കണ്ടോ നിങ്ങൾ, ഫുള്ള് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ.
കയ്യിൽ കായുണ്ടെങ്കിൽ അടു
ആ നോക്കി നിൽക്കണ്ട, സംഭവം കൊടുക്കുക, ആധാരം എഴുതുക, രജിസ്ട്രേഷനും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് സ്ഥലമാണ് കയ്യിലാക്കുക കേട്ടോ.
എത്രയും പെട്ടെന്ന് നമുക്ക് സ്കൂളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ. ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്ക് പിള്ളേരൊക്കെ ഉണ്ടാവും.
അതെ,
പിള്ളേരെ സ്കൂളിലൊക്കെ വിടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. കുറേ ബസ് ദൂരം ബസ്സൊക്കെ കുറേ കയറി പോയിട്ട് പിള്ളേരൊക്കെ വിടുന്ന ആൾക്കാരുണ്ടാവും. നമുക്ക് ഇവിടുന്ന്
അര കിലോമീറ്റർ രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചായോത്ത് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അതുപോലെ mother Alexa English medium school ഉണ്ട്. ഏഹ് അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് അര കിലോമീറ്റർ നടന്നെത്തി കഴിഞ്ഞാൽ കേട്ടോ.
പിന്നെ ബി എഡ് ക്യാമ്പസ് ഇല്ല ഇവിടെ,
ആ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ബി എഡ് ക്യാമ്പസ് ഉണ്ട്. അതുപോലെ നമുക്ക് എന്താ പറയാ കേന്ദ്ര വിദ്യാലയം ഉണ്ട്. പിന്നെ
കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഉണ്ട് ഇവിടെ. നമുക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഉണ്ട് കേട്ടോ.
അതെ അതെ പിന്നെ ഇതാക്കണേ കോമൺ ബാത്റൂം ഇതാ ഈ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ.
പിന്നെ ആ കോമൺ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്താൽ
ബാത്റൂമിന്റെ ഒക്കെ ഡോറ് എല്ലാം ഒരേപോലെയാണ് ഈ ഒരു ഭാഗത്തും. നോക്കിയേ, നേരത്തെ കണ്ട അതേ മോഡല് ടൈലാണ് ഈ ബാത്റൂമിൻ്റെത്. ഉള്ളിൽ തന്നെ വാഷ് ബേസിൻ എല്ലാം വരുന്നുണ്ട്. പിന്നെ സ്റ്റെയർ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ സ്റ്റെയറൊക്കെ ഫുള്ള് ടൈലാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ റൂമൊന്നും കാണല്ലേ, ഇങ്ങോട്ട് വരും നിങ്ങൾ. ഇത് നോക്കിയാണ് നിങ്ങൾ റൂമൊക്കെ കണ്ടില്ല നിങ്ങൾ, ഏതാ മോഡല്. നമുക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇത് നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചുകൂടി വലിയ റൂമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് മൂന്ന് കള്ളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലോട്ട് നാല് രണ്ട് കള്ളിയായിട്ടുള്ള രണ്ട് ജനല്, നാല് കള്ളി ജനല് ഫ്രണ്ടിലോട്ടും വരുന്നുണ്ട്. പുറത്തുനിന്ന് ഇങ്ങോട്ട് നല്ല പ്രകാശം കടക്കുന്ന രീതിയിലാണ് കേട്ടോ. വീടിന്റെ എല്ലാ റൂമും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നിലം കണ്ടില്ല, എല്ലായിടത്തും ഒരേ കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാക്കണേ സ്വിച്ച് ബോർഡ്, എല്ലായിടത്തോട്ടും സ്വിച്ച് ബോർഡെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദാ ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഇനി ബെഡ് സ്വിച്ച് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ദാ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഉണ്ട്. ലാപ്ടോപ്പ് അതുപോലെ മൊബൈലെല്ലാം ചാർജ് ചെയ്യാനുള്ള സ്വിച്ച് ബോർഡ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇനി ഇതാക്കണേ ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കാണിച്ചാൽ ഇവിടെ വരും. സെയിം ഡോർ തന്നെയാണ് കേട്ടോ, നേരത്തെ കണ്ട അതേ ഡോർ തന്നെയാണ്. ബാത്റൂം നല്ല വലിയ ബാത്റൂം തന്നെയാണ്. ടൈല് വേറെ കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്.
എല്ലാം നല്ല നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടല്ലേ വർക്കും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളത്.
അതെ, ഇനി ഇനി ഇങ്ങോട്ട് വരും നിങ്ങൾ. നമ്മളെ വീട് എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാ നിങ്ങൾ എങ്ങനെയുണ്ട് നമ്മളെ വീട്? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത്യാവശ്യം ഒരു സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ ഒതുങ്ങിയ ഒരു മൂന്ന് ബെഡ്റൂമുകളൊക്കെ കിട്ടുന്ന ഒരു വീട്.
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട്.
ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ മൂന്നാമത്തെ റൂം കേട്ടോ. നമ്മൾ റൂമിലോട്ട് ഇങ്ങോട്ട് കയറി വരുമ്പോൾ അത് നോക്കിയാണേ, റൂമുകൾ നോക്കിയാണ് ഏതാ മുതല് അത് നോക്കി, നല്ല വലിയ റൂം കേട്ടോ. ഈ ഭാഗത്ത് രണ്ട് ജനലുണ്ട്.
ഫുൾ ഇന്റീരിയർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള നല്ലൊരു വീടാട്ടോ. കണ്ടില്ലേ നിങ്ങൾ, എല്ലാ ഇന്റീരിയർ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. സീലിംഗ് ആണെങ്കിലും സീലിംഗ് എല്ലാ സംഭവങ്ങളും കണ്ടില്ലേ നിങ്ങൾ, സെറ്റപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇതാക്കണേ, ഇതൊക്കെ നോക്കി നിങ്ങൾ എന്ത് ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളതെന്നറിയോ. ഇനി ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് മൂന്ന് കള്ളി ജനലുണ്ട്, ഇപ്പുറത്തോട്ടും അതുപോലെ നാല് ജനൽ വരുന്നുണ്ട് കേട്ടോ. രണ്ട് കള്ളി ജനലിൻ്റെ അങ്ങനെ വരുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് ബെഡ് സ്വിച്ച് വരുന്നുണ്ട്. ലാപ്ടോപ്പ് അതുപോലെ കം മറ്റേ മൊബൈലൊക്കെ ഉപയോഗ ചാർജ് ചെയ്യാനുള്ള അതിനുള്ള സോക്കറ്റും സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കേ. പിന്നെ ഇതാ കബോർഡ്, ഇങ്ങോട്ട് നോക്കിയാണ് കബോർഡാണ് നിങ്ങളെ കാണുന്നത്. വലിയ കബോർഡ് തന്നെയാണ് കേട്ടോ. ഉണ്ടല്ലേ, വളരെ സ്പേസിലാണ് ചെയ്തിട്ടുള്ളത് കാണില്ലേ.
പിന്നെ
ഇവിടെ നോക്കിയാണ് നിങ്ങൾ വീടുകൾ വന്ന് കണ്ടു കഴിഞ്ഞാല് നല്ല കുട്ടപ്പൻ വീടാണ്, നല്ല മുത്തുമണിയായിട്ടുള്ള നല്ല തങ്കക്കുടം മാരത്തെ വീടാണ്. നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എടുക്കാതെ പോകില്ല, അജാതി വീടാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം.
എല്ലാ റൂമിനും ബാത്റൂം ഉണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ റൂമിനും ഉണ്ട്.
പിന്നെ ഈ ഒരു വീടിന് എന്താ പറയാ, വളരെ മറ്റുള്ള വീടുകളെ കഴിഞ്ഞ് നമുക്ക് വളരെ ഭംഗിയായിട്ട് കൂടുതലൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട് നമുക്ക് ഈ ഒരു വീട് വന്ന് കാണുമ്പോൾ കേട്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കി നമുക്ക് ഇവിടെ ഒരുങ്ങാനുള്ള ഒരു ടേബിളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മിററൊക്കെ ആയിട്ട് ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കിയാണേ, ഇങ്ങോട്ട് വരിങ്ങളെ നോക്കിയാണ് നിങ്ങൾ ഏതാ മൂന്നര കണ്ടോ, മിററൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ഒരുങ്ങണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ ഇവിടെ സോക്കറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് വേണമെങ്കിൽ ലാപ്ടോപ്പൊക്കെ വർക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിലോ അങ്ങനെ ഉപയോഗിക്കട്ടോ. ഡ്രോയെല്ലാം ഉണ്ട്. ഭയങ്കര ഇഷ്ടമായി, നല്ല കിടിലം കിടുക്കാച്ചി വീട്. ഇതാണ് വീട് പറഞ്ഞത് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരും നിങ്ങൾ. ഇനി നമുക്ക് അടുത്തത് കാണാനുള്ളത് എന്താ അറിയോ, നമ്മളെ പെണ്ണുങ്ങൾക്ക് ലേഡീസിന് എല്ലാവർക്കും അധികം കാണാൻ ആകാംക്ഷയുള്ള സാധനം എന്താണ്? അടുക്കളയാണ്. ഇങ്ങോട്ട് വരി, ഹാളിന്ന് നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് അടുക്കള. അടുക്കള നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങോട്ട് നോക്കി ഒന്ന് കണ്ണ് വെച്ച് പോകും നിങ്ങൾ. ഇങ്ങോട്ട് നോക്കി, സ്റ്റോറേജ് സ്പേസ് ഉണ്ട് മൊത്തത്തിൽ കേട്ടോ. ഇതാക്കണേ ഡ്രോയ, മറ്റേ ഇങ്ങോട്ട് വന്ന് നോക്ക്, ഡ്രോയെല്ലാം ഉണ്ട്. നമുക്ക് ചെറിയ പ്ലേറ്റുകൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാനുള്ള ഡ്രോയെല്ലാം ഉണ്ട്. അതേമാതിരിക്ക് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇതുണ്ടോ, ഷെൽഫ് മാതിരിക്കുള്ള ഇതുണ്ട്. ഇതുണ്ടോ വലിയ ഡ്രോ കണ്ടോ, കണ്ടോ. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഇനി ഈ ഭാഗത്ത് വേണമെങ്കിൽ പൊടികളൊക്കെ വേണമെങ്കിൽ വെക്കാം. ഇതിലും വേണമെങ്കിൽ അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാനുള്ള സ്പേസ് എല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കറണ്ട് അടുപ്പെല്ലാം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സോക്കറ്റെല്ലാം ഉണ്ട്. അതുപോലെ മിക്സി എല്ലാം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സോക്കറ്റ് സ്വിച്ച് ബോർഡ് ഇതാ അതിനുള്ളതുണ്ട്. ഈ ഭാഗത്തും ഉണ്ട്. ഇതാക്കണേ സ്റ്റോറേജ് സ്പേസ് ഈ ഭാഗത്തുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാക്കണേ റൂഫ് നോക്കി,
അടുക്കള എല്ലാ ഭാഗവും ഇതേപോലെ പിന്നെ സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇങ്ങനത്തെ അടുക്കളയാണ് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടിട്ടോ. അപ്പൊ ഒക്കെ റെഡിക്ക് നോക്കിച്ചോളി. ഇനി ഇതാക്കണേ സ്റ്റോർ സ്റ്റോർ റൂം ഇവിടെ വന്ന് നോക്കി. സ്റ്റോർ റൂം വലിയ സ്റ്റോർ റൂം, നല്ല നീളമുള്ള വലിയ സ്റ്റോർ റൂമാണ് കേട്ടോ. കണ്ടില്ലേ? ഇതാണ് വീട് പറഞ്ഞ ഇതേമാർക്കാണ് ഞങ്ങൾക്ക് വേണ്ടിയത്. നല്ല സൗകര്യമുള്ള ഒരു മൂന്ന് റൂമെങ്കിലും വേണം കേട്ടോ. ഇതേമാർക്കുള്ള സൗകര്യമുള്ള മൂന്ന് റൂമൊക്കെ ഉള്ള എൻ്റെ ഒരു വീടും അടുക്കള ഇതേമാർക്ക് അടുക്കള വേണം കേട്ടോ. ഇനി ഇങ്ങോട്ട് വരും, വർക്ക് ഏരിയ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ നോക്കിയാണ് ഏതാ മുതൽ നല്ല വെളിച്ചട്ടോ. ഈ ചുറ്റുഭാഗം നമുക്ക് ഗ്രില്ലിട്ടേക്കാണ് കണ്ടില്ലേ? ഫുള്ള് ഡോറെല്ലാം വെച്ച് ഗ്രില്ലിട്ടേക്കാണ്. നല്ല അടച്ചുറപ്പാക്കിയിട്ടാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള സ്വിച്ച് ബോർഡ് ഉണ്ട്. അതുപോലെ ഫ്രിഡ്ജ് വെക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സ്വിച്ച് ബോർഡ് ഉണ്ട്. പിന്നെ ഇതാക്കണ എക്സ്ട്രാ വേറെ എന്തെങ്കിലും ചാർജ് ചെയ്യാൻ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സ്വിച്ച് ബോർഡ് ഉണ്ട്. അപ്പൊ നമ്മളെ വർക്ക് ഏരിയ എന്നാണ് ഇപ്പോൾ ഉള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. നിങ്ങൾ നോക്കണേ, ഇതാണ് വീട്. നമ്മൾ ഇത്രയും കാലം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
പുതിയ വീട് അല്ലേ?
പുതിയ വീട്, പെയിന്റിന്റെ മണം കൂടി മാറിയിട്ടില്ല.
നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചായ
നമ്മൾ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിന് ഒരു ആറ് കിലോമീറ്റർ മാറിയിട്ട് ചായോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് വരുന്ന സ്ഥലം. ചായോത്ത് നിന്ന് നടക്കാനുള്ള ദൂരം വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം. അമ്പലമുണ്ട്, പള്ളിയുണ്ട്, ചർച്ചുണ്ട്, സ്കൂളുണ്ട്. പിന്നെ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര വിദ്യാലയമുണ്ട്. അതുപോലെ എന്താ പറയാ അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും കോളേജുകളൊക്കെ ഉണ്ട് കേട്ടോ.
ബി എഡ് കോളേജ് മൂന്ന് മൂന്ന് കിലോമീറ്ററിനുള്ളൂ.
മൂന്ന് കിലോമീറ്റർ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഇനി നമുക്ക് മേലെ പോയിട്ട് മേലത്തെ സംഭവങ്ങളൊക്കെ കൂടി കാണണ്ടേ? ഇപ്പൊ ചിലപ്പോ വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലോ ഇനിയിപ്പോ ഒരു ഒരു
ആയിക്കോട്ടെ, ഇനി എക്സ്ട്രാ വേറെ റൂം രണ്ടോ മൂന്നോ റൂം എടുക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ കാട്ടിത്തരാം. അതാക്കണം സ്റ്റെയർ ഇങ്ങോട്ട് നോക്കി, ഫുള്ള് ചില്ലുണ്ട്, ഗ്ലാസ് ഇട്ടേക്കാണ്. സ്റ്റെയർ ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ കണ്ടോ, മറ്റേ സ്റ്റീൽ സംഭവങ്ങളൊന്നും അല്ല, ഗ്ലാസ് ഇട്ടേക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലൊരു ഭംഗി ഇതിനൊരു ആകർഷിക്കുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് കണ്ടില്ലേ, സ്റ്റെയറിന്റെ സ്റ്റെപ്പ് വേറെ കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഒരു വുഡ് ആൻഡ് സ്റ്റൈലില്, ഒരു മരത്തിന്റെ ഒക്കെ ആ ഒരു സ്റ്റൈലിലുള്ള സ്റ്റെപ്പാണ് കേട്ടോ. അങ്ങോട്ട് പോയി നിങ്ങൾ. ഇനി ഇതാക്കണം, നമുക്കിവിടെ രണ്ട് കള്ളി ജനല്, വലിയ ജനലാണ് വെച്ചിട്ടുള്ളത്, നല്ല നീളമുള്ള ജനല്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കയറി വരുമ്പോൾ വേണമെങ്കിൽ കുറച്ച് പ്രായം ചെന്ന ആൾക്കാരെ നോക്കണ്ടേ, വേണമെങ്കിൽ ഒന്ന് ഇവിടെ വന്നൊന്ന് രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. ഇങ്ങോട്ട് വരി. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇതാക്കണേ ഇത്രയും സ്ഥലം വിശാലമായിട്ട് കിടക്കുക. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു രണ്ടോ ഒരു മൂന്നോ നാലോ റൂം നമുക്ക് ഇനി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു മൂന്ന് റൂമും കൂടി എടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് തുണിയെല്ലാം വിരിക്കാനുള്ള ഒന്ന് ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സ്പേസും കൂടി നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടാവും കേട്ടോ. വീടിന്റെ മേലെ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങളിങ്ങനെ കണ്ടോണ്ടിരിക്കണത്. നോക്കി ഇനി ഈ ആ ഇഷ്ടം പോലെ വീടുകളുണ്ട്, പുതിയ പുതിയ വീടുകളാണ്.
അടുത്തൊക്കെ ഇതാണ് ഇഷ്ടംപോലെ വീടുകളുണ്ട് അല്ലേ?
ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വലിയ വലിയ വീടുകളുണ്ട്. ഇങ്ങോട്ടൊന്ന് വന്ന് ഈ സൈഡിലോട്ട്
ഈ ഈ ഒരു വീടും കൊടുക്കാനുള്ള ഉള്ളതാണ് കേട്ടോ. അതിന്റെ വീഡിയോയുടെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് വീടിന്റെ അകത്തെ കാഴ്ചകളും സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടോ. ഇനി വരിക നമുക്ക് പെരക്ക് ചുറ്റൊന്ന് നടന്നു നോക്കാം. മൊത്തത്തിലൊന്ന് സ്ഥലം ഒന്ന് നടന്ന് കാണാം നമുക്ക്. ഇങ്ങോട്ട് വരി. ഈ ഭാഗത്ത് നമ്മൾ ഫസ്റ്റ് കണ്ട ഗാർഡൻ ആണ് കേട്ടോ. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച കണ്ടില്ലേ, നല്ല സ്റ്റൈലുള്ള ചെടികളാണ് ഒക്കെ നട്ട്. പുതിയ വീടാണ്, പുതിയ തൈകൾ കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ചാണ്. ഇതൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി ഇതാക്കണ നമ്മളെ ഈ ഒരു വീട്ടിലോട്ട് വെള്ളത്തിന്റെ സൗകര്യത്തിന് ഇതേ ബോർവെല്ലാണല്ലോ കേട്ടോ. വെള്ളം നല്ല വെള്ളമുള്ളതാണ്, വറ്റാത്ത വെള്ളമുള്ളതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ സാധാ കിണറിന് സാധാ കിണറാക്കണം എന്നുണ്ടെങ്കിൽ സാധാ കിണർ വേറെ വേറെ ആക്കാം. അതിനുള്ള സ്ഥാനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിണറാക്കാം കേട്ടോ. നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇപ്പൊ വീടിന്റെ ബാക്ക് സൈഡിൽ നിന്നാണ് ഇപ്പൊ നിങ്ങൾ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ചെറിയ രീതിയിൽ വീട്ടിലോട്ട് ആവശ്യമുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ നടുകയൊക്കെ ചെയ്യാം. അതുപോലെ തെങ്ങും തയ്യോ അങ്ങനത്തെ വാഴ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നടാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു സൈഡിലോട്ടൊന്ന് പോയി നോക്കാം. ബാ, എന്റെ ഒപ്പം പോരി നിങ്ങൾ. ഇങ്ങോട്ട് നോക്കിയാണേ, ബാക്ക് സൈഡിൽ ഇതാ ഈ ഈ ഭിത്തിന്റെ സൈഡ് വഴി
ഒരു നല്ല രീതി, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയല്ലേ ഈ ഒരു വീട് ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ വളരെ മനോഹരമായിട്ടാണ്. പിന്നെ അതെ ഈ ചുമരുമേക്കൊന്ന് ചെളി തട്ടാത്ത രീതിയിൽ ഈ സൈഡ് വഴി തന്നെ ഫുൾ ഇന്റർലോക്കിന്റെ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അതാകുമ്പോൾ മഴ പെയ്യുമ്പോഴൊന്നും ചെളിയൊന്നും തെറിച്ച് വൃത്തികേടാവൊന്നുമില്ല. നിങ്ങൾ നോക്കി ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ നടാം. അതുപോലെ പച്ചക്കറികൾ കപ്പയോ ചേനയോ ചേമ്പോ വാഴയോ, ഇനിയിപ്പോൾ അതല്ല തെങ്ങും തൈ നടണമെങ്കിൽ തെങ്ങും തൈ നടാം. അപ്പൊ അതിനൊക്കെ ഉള്ള ആ ഒരു സ്ഥലം ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ ചുറ്റുഭാഗത്തു നിന്നുള്ള ആ സംഭവങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീടിന്റെയും ഈ ഒരു സ്ഥലത്തിന്റെയും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ വീടും സ്ഥലവും അത് പറയും നിങ്ങള്.
അപ്പം നമ്മളെ സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് വെറും ആറ് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് കേട്ടോ. ചായോത്ത് നിന്നാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ. ചായോത്ത് നിന്ന് വെറും നടക്കാനുള്ള ദൂരം ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. കണ്ടില്ലെങ്കിൽ നല്ല കിടിലനൊരു വീടാണ്. താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. മൊത്തം പന്ത്രണ്ടര സെൻറ്റ് സ്ഥലം, മൊത്തം ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് പണിത് നല്ല മനോഹരമായ രീതിയിൽ പണിതൊരു കിടിലനൊരു വീടാട്ടോ. എല്ലാ വർക്കും ഇൻറ്റീരിയർ വർക്ക് എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തൊരു വീടാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ മൊത്തത്തിലായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഓണർ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്ഥലങ്ങൾ ഏതിലൊക്കെ കാസർഗോഡ് ജില്ലയിലോ നമ്മുടെ കണ്ണൂർ ജില്ലയിലൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ്. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ സ്ഥലങ്ങളൊക്കെ കൂടുതൽ പ്രോപ്പർട്ടികൾ ഒരു ദിവസം തന്നെ കാണണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലേതാ നോക്കിയിട്ട് ഒന്ന് നോട്ട് ചെയ്തിട്ട് ഏതാ കാണണം എന്നുള്ളത് പറഞ്ഞാൽ നമ്മളതിനനുസരിച്ചുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.